അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ, നന്മ ഉദ്ദേശിച്ചാൽ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു അവൻക്ക് നൽകുമെന്നാണ്. അതിൽ നിന്ന് ഒന്ന്, അള്ളാഹു അവനെ ദീനിൽ ഫഖീഹം ഫിദ്ദീൻ, ദീനിൽ വലിയ പണ്ഡിതനാക്കും, ദീനിൽ നല്ല ഫക്കീഹാക്കും അവനെ. ഒരാളെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവനെ ദീനിൽ പണ്ഡിതനാക്കും. ഒന്ന് അതാണ്. രണ്ടാമതായി അവൻ വദഹാദതം ഫിദ്ദുന്യ, ദുന്യാവിൽ അവൻ പരിത്യാഗിയായിരിക്കും, പ്രപഞ്ചത്യാഗിയായിരിക്കും. എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സ് ദുന്യവിയായ ആ സ്നേഹത്തിൽ നിന്ന് ഒഴിവായതായിരിക്കും. അവൻക്ക് സമ്പത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവൻക്കുണ്ട്, പക്ഷേ അവൻ അതിൻ്റെ പിന്നാലെ ഓടുന്നവനായിരിക്കില്ല. അവൻ മൈൻഡ് ചെയ്യാതെ ആഖിറത്തെ ചിന്തിച്ച് ജീവിക്കുന്നവനായിരിക്കും. എല്ലാ സൗകര്യങ്ങളും അവൻക്കുണ്ട്. അതാണ് ദുന്യാവിൽ പരിത്യാഗിയാകുക എന്ന് പറഞ്ഞാൽ. ദുന്യാവിന്റെ ആഡംബരത്തോടെ അതിൻ്റെ പിന്നാലെ പോകാതെ ആഖിറത്തെക്കുറിച്ച് ചിന്തി ജീവിക്കുന്നവനായിരിക്കും അവൻ. അങ്ങനത്തവൻക്കായിരിക്കും അള്ളാഹു നന്മ ഉദ്ദേശിക്കുക. അപ്പോൾ ഒരാൾക്ക് അള്ളാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവനെ ദീനിൽ പണ്ഡിതനാക്കും, ദുന്യാവിൽ അവനെ പരിത്യാഗിയാക്കി മാറ്റും. മൂന്നാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവന്റെ ന്യൂനതകൾ പോരായ്മകൾ അവൻക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും. അള്ളാഹു ഒരാളെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവന്റെ ന്യൂനതകൾ അള്ളാഹു അവൻക്ക് കാണിച്ചു കൊടുക്കും. നമ്മളെല്ലാവരും മറ്റവന്റെ ന്യൂനതകൾ കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. സ്വന്തം പോരായ്മകളിലേക്കും സ്വന്തം ന്യൂനതകളിലേക്കും ചിന്തിക്കാതെ, അതൊന്നും പരിശോധിക്കാതെ മറ്റവന്റെ മക്കൾ എങ്ങനെയാണ്, അതല്ലെങ്കിൽ മറ്റവന്റെ കാര്യം എന്താണ്, അവന്റെ ന്യൂനതകൾ പരിശോധിക്കാനുള്ള സമയമാണ് നമുക്കുള്ളത്. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ സ്വന്തം ന്യൂനതകളെ, സ്വന്തം പോരായ്മകളെ മനസ്സിലാക്കി അത് തിരുത്താനുള്ള കഴിവ് അള്ളാഹു അവൻക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.